ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സാരി അല്ല കേട്ടോ, ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നത് ചുരിദാറിന്റെ കളക്ഷൻസ് കൂടി ഒന്ന് കാണിക്കാനാണ് കേട്ടോ. കാരണം ഡെയിലി നമുക്ക് ഓഫീസിൽ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ചുരിദാർ തന്നെയാണ്. അതുകൊണ്ട് ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ അതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്നൊന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ വീഡിയോ ഇൻസ്റ്റയിലും ഇൻസ്റ്റയിലും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഈ സെയിം പേരിൽ തന്നെയാണ് ഇൻസ്റ്റയിലും ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഫസ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഇത്ര നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു സെമി സിൽക്കാണ്. ഇതാ സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം വരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. അത്രയും വർക്ക് ചെസ്റ്റിൽ വരുന്നതുകൊണ്ടും റേറ്റ് കുറഞ്ഞതായതുകൊണ്ടും സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ആഷ് കളറാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ്. ഇത്രയും വർക്ക് ഇത്ര ഇറങ്ങി വരില്ല കേട്ടോ. ഇത് കയറി വരുമ്പോൾ നെക്ക് ഇവിടെ വരും, അതുപോലെ തന്നെ വർക്ക് ഇവിടെ കൊണ്ട് നിൽക്കും കേട്ടോ. അതുപോലെ വരത്തുള്ളൂ. നല്ല ലെങ്ത് ഒക്കെ വരുന്ന ഒരു പീസാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണെങ്കിൽ ലെങ്ത് വരുന്നുണ്ട്. അതാ ദുപ്പട്ട അതാ ഇത്രയും ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാവരും ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നാലും നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് കോട്ടനയിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. hacoba ഫുള്ള് ഡിസൈൻ വരുന്നത്. ഇതാ ഇങ്ങനെ ഫുള്ള് ഈ ഒരു hacoba ഡിസൈൻ വരും. അതിന്റെ ചെസ്റ്റ് ഭാഗത്തായിട്ട് ഇതാ ഇത്രയും നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഫുള്ളായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്ലീവിലൊക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് കിട്ടും, അത്രയ്ക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഇതാ ഇത്രയാണ് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് റേറ്റ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് ദുപ്പട്ടയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാണ് ബോട്ടം വരുന്നത്, പ്ലസ് വിത്ത് ലൈനിങ്ങും കൂടെ കൂടിയാണ് കേട്ടോ. എഴുന്നൂറ്റി അൻപത് റേറ്റ്. നെക്സ്റ്റ് വരുന്നതിന്റെ ആഷ് കളറാണ് കേട്ടോ. ഇതാ ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു വർക്ക്, ആ ഒരു ഡിസൈൻ തന്നെ ചെറുതായിട്ട് ഇതിനകത്ത് കാണത്തില്ല, അതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. hacoba ഫുള്ള് ഡിസൈൻ വരുന്നത്. നമുക്കറിയാം hacoba ഡിസൈനൊക്കെ ഒരു തൊള്ളായിരത്തി ആയിരത്തി ഒക്കെ ആയിരിക്കും റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് വരും ദുപ്പട്ട. നല്ല നീളവും വീതിയെല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതാണ് ബോട്ടവും വിത്ത് ലൈനിങ്ങും കൂടെ കൂടി വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി അൻപത്.
നെക്സ്റ്റ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു ഡിസൈനാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയും അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു റോസ് ഫ്ലവറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. സെവൻ ഫൈവ് സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയാണ്. പിന്നെ ഈ ചൂടിനൊക്കെ ആശ്വാസമായിട്ട് നമുക്ക് കോട്ടൺ ആയിരിക്കുമല്ലോ എല്ലാവർക്കും താല്പര്യം. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇതാ നല്ലൊരു കോട്ടനയിൽ തന്നെ വന്നിരിക്കുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും കൂടെ കൂടിയാണ് വരുന്നത്. സെവൻ ഫൈവ് സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടനെ തന്നെയാണ് കേട്ടോ. ഫുൾ അജ്രക് പ്രിന്റ് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. റെഡ് അല്ല കേട്ടോ, റെഡും മെറൂണും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ ചെസ്റ്റിൽ ഇത്രയോ നല്ലൊരു ഹെവി സിമ്പിൾ ആയിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഈ ഒരു ഡിസൈൻ തന്നെയാണ് ചുരിദാറിൽ വരുന്നത്. അതിന് നല്ലൊരു കോട്ടന്റെ ദുപ്പട്ട, പ്യുവർ കോട്ടൺ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. അതിൽ ചെറിയ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുമ്പോഴത്തേക്കും പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ബോട്ടം. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതിന്റെ ബ്ലാക്ക് ഷെയ്ഡ്. ഈ രണ്ട് ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ഷെയ്ഡേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ചെസ്റ്റിൽ വർക്ക് സിമ്പിളായിട്ട് വരുന്ന ഒരു വർക്ക് ചെസ്റ്റിൽ. പിന്നെ ഫുൾ ഈ ഒരു ഡിസൈൻ. നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടണയിൽ വരുന്ന ദുപ്പട്ട, അതുപോലെ തന്നെ പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടം. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടൊരു യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇതാ സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതിന്റെ ലോവർ പോർഷനിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ലോവർ പോർഷനിലാണ് വർക്ക് വരുന്നത്. അത് ഞാനിപ്പം നേരെ മേളിലോട്ട് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വർക്ക് താഴെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇതിന് നല്ല ഹൈലൈറ്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. സെയിം വർക്ക് തന്നെയാണ് ദുപ്പട്ടയിലും വരുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി അറുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത്രയും നല്ലൊരു ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ വർക്ക് താഴെയാണ് കേട്ടോ വരുന്നത്, മേളിലല്ല താഴെയാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ മേളിലോട്ട് മടക്കി വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നോക്കി എന്ത് ഭംഗിയാണ്. വൺ സൈഡ് ഇത്രയും ഹെവി വർക്കാണ് വരുന്നത്. നെറ്റ് കോട്ടായിലാണ് വരുന്നത് കേട്ടോ. ആയിരത്തി അറുപത്തൊമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ വൈറ്റ് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് നാല് ഷെയ്ഡും കാണാൻ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്, വൈറ്റ് കളർ. ഇതിൻ്റെ വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ.
One zero six nine ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ്. ഇതിങ്ങനെയാണ് വർക്ക്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്, എംബ്രോയിഡറി വർക്കാണ്. പിന്നെ ഈ ലോവർ പോർഷനിൽ ഈ ഒരു സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഷോളയിലും വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയിലും ആ സെയിം തന്നെ സ്കാലപ്പ് കൊടുത്തിട്ട് നല്ലൊരു മൾട്ടി കളർ, നല്ല ഇത്രയും നല്ലൊരു ഹെവി വർക്കാണ് ഷോളിൻ്റെ വൺ സൈഡ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി അറുപത്തൊമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങൾ ഇന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.